Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴിക്ക് നമുക്ക് പ്രതിവർഷം ആറായിരം രൂപ വീതം ലഭിക്കുന്നുണ്ട്. ഇതുവഴി നമുക്ക് ഇരുപത് ഇൻസ്റ്റാൾമെൻറ്റുകൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തി ഒന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ദീപാവലിയോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നവർ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു സമയം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ഒരു വീട്ടിൽ നിന്ന് ഒന്നിലധികം ആളുകൾ അപേക്ഷ സമർപ്പിച്ച ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ മുൻപ് അപേക്ഷ വച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിക്ക് ശേഷമുള്ള സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്തവർ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, അതുപോലെ തന്നെ സർക്കാർ ജോലിയുള്ളവർ, ഇങ്ങനെയുള്ള അനവധി ആളുകൾ അനർഹമായിട്ടുള്ള രീതിയിൽ ഇതിലേക്ക് അപേക്ഷ വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെയുള്ളവരെ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് അറിയിച്ചിരിക്കുകയാണ്. അത് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രത്യേകമായിട്ട് അറിയിപ്പായിട്ട് വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ ഇക്കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയുവാൻ സാധിക്കുന്നതാണ്. കർഷകർ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ അനർഹരായിരിക്കാം. പക്ഷേ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ അർഹരുടെ ലിസ്റ്റ് നമുക്ക് ഉണ്ട് എങ്കിൽ, അതായത് അർഹത ഉണ്ടായിരുന്നിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ നമുക്ക് ഫിസിക്കൽ വെരിഫിക്കേഷന് നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. ഉദ്യോഗസ്ഥർ നമ്മുടെ അർഹത പരിശോധന നടത്തുന്നതാണ്. അർഹരാണെങ്കിൽ നമുക്കിതിൻ്റെ ആനുകൂല്യം തുടർന്നും മുടങ്ങാതെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.